Hello, welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ട് പ്രോഡക്റ്റ് അതിൽ ഏതാണ് നല്ലതെന്ന് നോക്കുന്ന ഒരു വീഡിയോ ആണ്. എന്ന് പറഞ്ഞാൽ രണ്ടും ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്, sunscreen ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് sunscreen ആണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട sunscreen ആണ്. അതിൽ രണ്ടിലും എനിക്ക് ഏതാ ഇഷ്ടമെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല, രണ്ടും എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. ദാ ഈ രണ്ട് sunscreen കണ്ടോ, ഇതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ന്യൂട്രിജീനയുടെ സൺസ്ക്രീനും ഒന്ന് ഹൈഫന്റെ സൺസ്ക്രീനും ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട sunscreen ആണ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തോരം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. അതുപോലെ യൂസ് ചെയ്ത് തീർന്ന്, ഇത് ഈ ബോട്ടിൽ രണ്ടും ഏകദേശം തീർന്ന ബോട്ടിലാണ്. അപ്പൊ എനിക്ക് അതുപോലെ ഇഷ്ടമുള്ള രണ്ട് sunscreen ആണ്. അപ്പൊ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് രണ്ട് ഏരിയയിലായിട്ട് ഈ രണ്ട് sunscreen ഇട്ട് നോക്കാം. ഒരു ഏരിയയിൽ ഈ സൺസ്ക്രീനും ഒരു ഏരിയയിൽ ഈ സൺസ്ക്രീനുമായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് ഇട്ട് നോക്കാം. അപ്പൊ മനസ്സിലാവുമല്ലോ ഇതിന്റെ ആ ഒരു ഇത് പറയുന്നതിനേക്കാളും കൂടുതൽ മനസ്സിലാവുമല്ലോ. എനിക്കിത് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇതിന്റെ സ്മെല്ലായിരിക്കും. എനിക്ക് സ്മെല്ലുള്ള ക്രീം ആണെങ്കിലും sunscreen ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാട്ടോ. ചിലപ്പോൾ ഇതിന്റെ സ്മെല്ലായിരിക്കും, പിന്നെ ഇതിന്റെ കൺസിസ്റ്റൻസി, പിന്നെ വലുതായിട്ട് വൈറ്റ് കാസ്റ്റിംഗ് ഇല്ല, ഒത്തിരി ഓയിലി ആക്കത്തില്ല, എന്നാലും ഫേസ് കുറച്ച് ഓയിലി ആയിട്ടിരിക്കും. എനിക്ക് ഓയിലി ആയിട്ടിരിക്കുന്ന തന്നെയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ ഒരു sunscreen രണ്ടും ഇത്രയും ഇഷ്ടമാകാൻ കാരണം. അപ്പൊ നമുക്കിതൊന്ന് ഇട്ട് നോക്കിയാലോ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു sunscreen ഇട്ട് നോക്കാം. ഇത് ന്യൂട്രിജീനയുടെ sunscreen ആണ് കേട്ടോ. ഈ ഒരു പോർഷനിൽ നമുക്ക് ഈ ന്യൂട്രിജീനയുടെ sunscreen ഇട്ട് നോക്കാം. ഇതാ കണ്ടില്ലേ, ഇതിന്റെ അകത്ത് ഇല്ല, എയർ മാത്രമേ വരുന്നുള്ളൂ. ഇത് ഞാൻ മൊത്തം തീർത്ത് ഈ ഒരു ട്യൂബ് തീരാറായി. ന്യൂട്രിജീനയുടെ sunscreen ഞാൻ നേരത്തെ മുതലേ യൂസ് ചെയ്തുകൊണ്ടിരുന്ന sunscreen ആണ്. കുറെ ട്യൂബ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന്റെ ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള കുറെ ട്യൂബ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഹൈഫന്റെ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അത് ഫസ്റ്റ് ട്യൂബ് തന്നെയാണ്. അത് ഫുള്ള് തീരാറായി. ഇപ്പൊ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് sunscreen ആണ്, ഒന്ന് ന്യൂട്രിജീനയും ഒന്ന് ഹൈഫണും. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇതിട്ട് നോക്കാം. ഇതിന്റെ അകത്ത് ഇപ്പൊ എയർ മാത്രമേ വരുന്നുള്ളൂ, സംഭവം തീർന്നു കേട്ടോ, ഇതിന്റെ അകത്തൊന്നും ഇല്ല. ഈ ഒരു ഏരിയയിൽ നമുക്ക് ന്യൂട്രിജീനയുടെ sunscreen ഇട്ട് കൊടുക്കാം. ഈ ഒരു ന്യൂട്രിജീനയുടെ സൺസ്ക്രീനിന്റെ മണം എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ ഫെവിക്കോൾ ഇല്ലേ, ഫെവിക്കോളിന്റെ ആ ഒരു ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കിനും ഉണ്ടാകുന്ന ഒരു മണമില്ലേ, ആ മണം. ചിലപ്പോ എല്ലാവർക്കും ഈ ഒരു മണം ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്ക് പേഴ്സണലി ഈ ഒരു സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇത് വൈറ്റ് കാസ്റ്റോ ഒന്നുമില്ല, വൈറ്റ് കാസ്റ്റോ ഇല്ല. നമുക്ക് പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസി ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു sunscreen ആണ് ഇത്. പിന്നെ ഒന്ന് നമ്മുടെ ഹൈഫിന്റെ. ഞാൻ ഒരുപാട് sunscreen ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇപ്പൊ പിന്നെ മറ്റേ അക്വലോജിക്കയുടെ സൺസ്ക്രീന് ഞാൻ ട്രയൽ പാക്കിൽ കുറച്ച് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെയും കമ്പാരിസൺ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇതാണ്ട് കണ്ടോ, പെട്ടെന്ന് തന്നെ അത് നമ്മുടെ സ്കിന്നുമായിട്ട് അബ്സോർബ് ആയി. എനിക്ക് അതാണ് ഒന്നുകൂടി ഇഷ്ടം, പെട്ടെന്ന് അബ്സോർബ് ആവും. കണ്ടില്ലേ, ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരുന്ന സമയം കൊണ്ട് പെട്ടെന്ന് അബ്സോർബ് ആയി, വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അടുത്ത ഈ ഒരു പോർഷനിൽ നമുക്ക് ഹൈഫന്റെ sunscreen ഇട്ട് കൊടുക്കാം. ഇതാണ് ഹൈഫന്റെ sunscreen. നമുക്കിനി ഈ ഒരു പോർഷനിൽ ഇതിട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തും തീരാറായി, ഇതാ എയർ മാത്രമേ വരുന്നുള്ളൂ. ഇതും ഞാൻ തീർത്തു, തേച്ച് തേച്ച് തീർത്തു. എന്റെ ഫേവറേറ്റ് ആട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു പോർഷനിൽ ഈ ഒരു sunscreen ഇട്ട് കൊടുക്കാം. ഈ ഹൈഫന്റെ sunscreen ആണോ ന്യൂട്രിജിനയുടെ sunscreen ആണോ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. കാരണം രണ്ടും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ ന്യൂട്രിജിനയുടെ സൺസ്ക്രീനിന്റെ അത്രയും സ്മെല്ല് ഈ ഒരു sunscreen ഇല്ല. ന്യൂട്രിജിനയുടെ sunscreen ആണ് ഒന്നുകൂടി ഇച്ചിരി മണമെന്ന് പറയുന്നത്. ഇതിന് വലിയ മണമില്ല, എന്നാലും എന്തോ ഒരു സ്മെല്ലുണ്ട്. അതിന്റെ സ്മെല്ല് എന്ത് സ്മെല്ലാന്ന് പറയാൻ എനിക്ക് അറിയത്തില്ല. പക്ഷെ ന്യൂട്രിജിനയുടെ നമ്മുടെ ഫെവിക്കോള് തുറക്കുമ്പോൾ ഉള്ള ആ ഒരു മണമെന്ന് പറയാൻ പറ്റും. പക്ഷെ ഇത് ഏത് മണമാന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല. ഇതും നമുക്ക് പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും, സ്കിന്നുമായിട്ട് പെട്ടെന്ന് അബ്സോർബ് ആവുന്നുണ്ട്, വൈറ്റ് കാസ്റ്റോ ഒന്നുമില്ല. ഇതാ കണ്ടോ, രണ്ടും സെയിം പോലെയാണ്. എനിക്ക് രണ്ടും ഇടുമ്പോഴത്തേക്കിനും രണ്ടും ഒരേ sunscreen പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് രണ്ടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ നോക്ക്, ഇപ്പുറത്തെ സൈഡിലും വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇപ്പുറത്തും വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള sunscreen ആണ് ന്യൂട്രിജിനയുടെയും ഹൈഫന്റെയും. പിന്നെ എന്ന് പറയാൻ കുറച്ച് ഓയിലി ആക്കും, അത് മാത്രമേ ഉള്ളൂ കുറച്ച് ഇതായിട്ട് പറയാനുള്ളൂ. പക്ഷെ എനിക്ക് ഓയിലി ആക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ഓയിലി സ്കിൻ, എൻ്റെ നോർമലി എൻ്റെ ഓയിലി സ്കിന്നാണ്, എനിക്ക് ആ ഒരു ഓയിലി സ്കിൻ തന്നെയാണ് ഇഷ്ടം. പക്ഷെ ചില ആൾക്കാർക്ക് ഓയിലി സ്കിൻ ഇഷ്ടമല്ല, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലർക്ക് ഓയിലി സ്കിൻ ആകുമ്പോഴത്തേനും ചിലർക്ക് പിമ്പിൾസ് വരും. പക്ഷെ എനിക്ക് ഇതുവരെ അങ്ങനെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പിന്നെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്, നമ്മൾ ഓയിലി ആയിട്ടിരിക്കുമ്പോഴത്തേക്കിനും പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു ഏരിയ ഒക്കെ അല്ലേ, ഈ ഒരു ഏരിയ ഒക്കെ നന്നായിട്ട് ഗ്ലോ ആവുന്ന പോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട് ഓയിലി സ്കിന്നിന് വെച്ച് നോക്കുമ്പോഴത്തേക്കിനും. അതുകൊണ്ട് എനിക്ക് ഡ്രൈ ആക്കുന്ന ഇഷ്ടമല്ല. ഞാൻ അതുകൊണ്ട് തിരഞ്ഞെടുക്കുന്ന പ്രോഡക്ട്സും കുറച്ച് നമ്മുടെ ഫേസ് ഒന്ന് ഓയിലി ആയിട്ടിരിക്കുന്ന ആ ഒരു രീതിയിലുള്ള പ്രോഡക്റ്റ് ആയിരിക്കും ഞാൻ ചൂസ് ചെയ്യുന്നത്. എൻ്റെ get ready with me video ഒക്കെ കാണുമ്പം ഒട്ടുമിക്ക ആൾക്കാരും ചോദിക്കും ഒരുങ്ങി കഴിയുമ്പോഴത്തെ ഓയിലി ആവുന്നുണ്ടല്ലോ അങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ ആ ഒരുങ്ങി കഴിയുമ്പോൾ ഉള്ള ആ ഒരു ഇതേ ഉള്ളൂ. നമ്മൾ പുറത്ത് പോയി വെയിലത്തൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഈ ഒരു കവിളൊക്കെ നന്നായിട്ട് ഗ്ലോ ആവുന്ന പോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് sunscreen തമ്മിലുള്ള കമ്പാരിസൺ. നിങ്ങൾക്ക് ഏതാണ് എന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റം തോന്നുന്നുണ്ടോ എന്നൊന്ന് പറയണേ. എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും തോന്നുന്നില്ല. രണ്ടിടത്തും നമ്മൾ ഒരു sunscreen ഇട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്. വൈറ്റ് കാസ്റ്റോ ഒന്നുമില്ല.
കണ്ടോ, രണ്ടിടത്തും വൈറ്റ് കാസ്റ്റോ ഒന്നുമില്ല. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് sunscreen ആണ്. ഒന്ന് ന്യൂട്രിജീനയും പിന്നെ ഒന്ന് ഹൈഫണും. പിന്നെ അക്വളജിക്കയുടെ ഞാൻ ട്രയൽ പാക്കിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ റിവ്യൂ ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.